Deepak Malayamma, very good morning. ഒരു പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ നിലയിലാണ് നമ്മുടെ അർജുൻ്റെ ശരീരഭാഗങ്ങളുള്ളത്. അവിടെ ഡി എൻ എ പരിശോധനയ്ക്ക് ഇന്ന് അയക്കാനാണോ സാധ്യത? അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസം കൂടി ഒരുപക്ഷെ karwar കിംസ് ആശുപത്രിയിൽ ഈ മൃതദേഹങ്ങൾ സൂക്ഷ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ സൂക്ഷിക്കേണ്ടി വരും. ഇന്നലെ Thottathil Raveendran M L A കളക്ടറുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് ഡി എൻ എ സാമ്പിൾ എടുത്തതിന് ശേഷം വേണമെങ്കിൽ ബോഡി റിലീസ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നാണ്. അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കുന്നത് ദീപക്? അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ബോഡി റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
Arun, very good morning. ഞാൻ നിൽക്കുന്നത് karwar ആശുപത്രിയിലല്ല, മറിച്ച് ഷിരൂരിൽ ഗംഗാവലിക്ക് അരികിലാണുള്ളത്. മറ്റൊന്ന്, ഇനി അരുൺ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായി രണ്ട് ദിവസം സമയം എടുക്കും എന്നുള്ളതാണ്. അതായത് നേരത്തെ തന്നെ ഡി എൻ എ പരിശോധന വേണ്ട എന്നുള്ള നിലപാടായിരുന്നു ആ കുടുംബം സ്വീകരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അതിൽ നിന്ന് ഒരു മാറ്റം വന്നു. ഡി എൻ എ പരിശോധന വേണം എന്നുള്ള നിലപാടിലേക്ക് ആ കുടുംബവും എത്തുകയായിരുന്നു. ഇന്നലെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ Thottathil Raveendran M L A ഒക്കെ സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ karwar ആശുപത്രിയിൽ പോയ ഘട്ടത്തിൽ ഈ ഒരു അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ചന്ദ്രശേഖറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഹുബ്ലിയിലെ റീജിയണൽ സയൻസ് ലാബിലേക്കാണ്, ഫോറൻസിക് സയൻസ് ലാബിലേക്കാണ് ഈ ഒരു ഡി എൻ എ സാമ്പിൾ അയക്കേണ്ടത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒൻപത് മണിയോടുകൂടിയാണ് മൃതദേഹ ഭാഗങ്ങൾ ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ ഡോക്ടർമാരെത്തിയതിന് ശേഷമായിരിക്കും ഡി എൻ എ സാമ്പിൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും നടക്കും. പക്ഷേ ആ ഒരു ഘട്ടത്തിലൊന്നും തന്നെ ആരുടെയും സാന്നിധ്യം അവിടെ ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ജിതിനടക്കമുള്ള അർജുന്റെ ബന്ധുക്കളെ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇന്ന് ഡി എൻ എയുടെ സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ അത് ഹുബ്ലിയിലേക്ക് അയക്കും.
ദീപക്, ആ മനസ്സിലായി. ദീപക്, ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഷിരൂരിൽ പുഴയുടെ അടുത്ത് ലോറിയുടെ അടുത്താണെന്ന് മനസ്സിലാക്കുന്നു.
യെസ്
ആ ലോറിയുടെ ക്യാബിൻ ഇന്നലെ പൂർണ്ണമായും പരിശോധിച്ചു എന്നാണ് അഭിലാഷ് പറഞ്ഞതും. അതുകൊണ്ട് ഇനി അതിൽ അർജുൻ്റെ ശരീരഭാഗങ്ങളൊന്നും കാണാനുള്ള സാധ്യതയില്ല. പക്ഷേ അടുത്തുപോയി നമ്മളതൊന്ന് വിശദീകരിക്കുമ്പോഴാണ് അത് ആ വീഴ്ചയുടെ ആഘാതം, ആ വണ്ടിയുടെ അവസ്ഥ എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കുക. അത് എന്തായാലും ഒന്ന് ദീപക് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും. ഇത്ര അടുത്ത് തൊട്ടടുത്ത ആ വണ്ടിയുടെ അടുത്ത് പോയി നിന്ന് വിശദീകരിക്കുമ്പോൾ ആ വണ്ടിയുടെ ആഘാതം, എഴുപത്തൊന്ന് ദിവസം ആ വണ്ടി മണ്ണിനടിയിൽ കിടന്നപ്പോൾ സംഭവിച്ച രൂപമാറ്റമടക്കം പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഈ വണ്ടി എങ്ങനെ ഇരുന്നു എന്നുള്ളതിന്റെ ചിത്രം കൂടി നമുക്ക് പ്രേക്ഷകരെ കാണിക്കാവുന്നതാണ്. പി സി ആറിൽ നിന്ന് ആ വണ്ടിയുടെ അവസ്ഥ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. ദീപക്, അതൊന്ന് വിശദീകരിക്കാവുന്നതാണെന്ന് തോന്നുന്നു. ദീപക്.
യെസ് അരുൺ, നമ്മളിപ്പോൾ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽസ് ആണ് കാണുന്നത്. ഇന്നലെ നമുക്ക് ഈ ഒരു മേഖലയിലേക്ക്, അതായത് വാഹനം ഇരിക്കുന്ന പ്രദേശത്തേക്ക് അങ്ങനെ കടന്നു വരാൻ കഴിയില്ലായിരുന്നു. ആ വടം രണ്ട് തവണ പൊട്ടിപ്പോയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. ഇത് ഡ്രൈവർ ക്യാബിനാണ്. ഈ ക്യാബിൻ്റെ പാർട്ട് കണ്ടാൽ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ റൂഫ് ടോപ്പ് ഉൾപ്പെടെയുള്ള ഭാഗം കല്ലും മണ്ണും പതിച്ച് ആ താഴ്ഭാഗത്തേക്ക് ഇരുന്നു പോയിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ആ ഒരു ഡ്രൈവർ സീറ്റ് ഉൾപ്പെടെ പൂർണ്ണമായും ആ തകർന്ന് പുറകിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പുറകുവശത്താണ് ആ ഒരു ബെഡിന് സമാനമായ രീതിയിലുള്ളൊരു പോർഷൻ നമ്മൾ കാണുന്നത്. അവിടെ ആയിരിക്കണം ഒരു പക്ഷേ അർജുൻ കിടന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു ഏറ്റവും കനം കുറഞ്ഞ ബോഡി പാർട്ട് ഉള്ളത് ക്യാബിനും ഒപ്പം തന്നെ അതിൻ്റെ പുറകുവശത്തേക്ക് മരം കയറ്റിയിട്ടുള്ള ആ ഭാഗത്തേക്ക് വരുന്ന ബോഡി പാർട്ടാണ്.
ദീപക്, ആ ഡ്രൈവറിന്റെ ക്യാബിന്റെ ഉള്ളില് ഈ കുറച്ച് തുണിയുടെ സാന്നിധ്യമൊക്കെ കാണുന്നുണ്ട്.
അത് പൂർണ്ണമായും
അതൊരു പക്ഷേ അർജുൻ്റേതായിരിക്കും, അല്ലെങ്കിൽ അർജുൻ അവിടെ കിടക്കാനൊക്കെ ഉപയോഗിച്ചതായിരിക്കും അല്ലേ?
ഈ ഡ്രൈവർ സീറ്റിലൊക്കെ കാണുന്ന ഞാൻ മനസ്സിലാക്കുന്ന കുഷൻ ഇട്ടിട്ടൊക്കെ പൊതുവെ ഡ്രൈവേഴ്സ് അത് യൂസ് ചെയ്യാറുണ്ട് സീറ്റ്. ആ നിലയ്ക്ക് ഉപയോഗിച്ചതൊക്കെ ആകാനാണ് സാധ്യത എന്നാണ് കരുതുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഉപയോഗിച്ച ഏതെങ്കിലും ഭാഗങ്ങളാണോ എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത നമുക്കില്ല. ഇവിടെ ഒരു സ്റ്റിയറിംഗ് ആ വീലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്ന പാർട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഭാഗം, അതായത് ആ വാഹനത്തിൻ്റെ മുൻഭാഗം പൂർണ്ണമായും ആ താ ഒരു മറിഞ്ഞു കിടക്കുന്ന പല വിധത്തിൽ വാഹനം ഒരുപക്ഷെ തകിടം മറിഞ്ഞിട്ടുണ്ടാകാം. ആ മേഖ ആ സമയത്ത് തന്നെ പൂർണ്ണമായും അമർന്നു പോയ, ചളുങ്ങിപ്പോയ നിലയിലാണ് ഉള്ളത്. നേരത്തെ നമ്മൾ പല വിധത്തിൽ ചില അനുമാനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു, ഈ ഒരു ക്യാബിൻ പാർട്ട് അങ്ങനെ കണ്ട് തകരാൻ സാധ്യതയില്ല എന്നുള്ള നിലയ്ക്ക്. പക്ഷേ അങ്ങനെയല്ല, പൂർണ്ണമായും അത് തകർന്നു പോയിട്ടുണ്ട്. ഡീസൽ ടാങ്കിൻ്റെ ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുകയാണെങ്കിലും അതും പൂർണ്ണമായും ചളുങ്ങിപ്പോയ അവസ്ഥയിലാണുള്ളത്. ഈ ചേസിലേക്ക് കൂടി പോകാൻ പറ്റും. ഈ ചേസ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും. നേരത്തെ മറ്റു വാഹനങ്ങളൊക്കെ കിട്ടുമ്പോൾ പൂർണ്ണമായും ആ വാഹനത്തിൻ്റെ ചേസുകളൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിനപ്പുറത്തേക്ക് ബോഡി പാർട്ടുകൾ തന്നെ പല വിധത്തിൽ ഛിന്നഭിന്നമായി പോയ നിലയിലാണ് പലയിടങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ചേസ് കണ്ടാൽ അറിയാം കൃത്യമായി തന്നെ അതിൻ്റെ ലീഫ് സെറ്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ടയർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പിറകിലത്തെ വീലിലേക്ക് നോക്കുമ്പോൾ ആ ടയർ പൂർണ്ണമായും പൊട്ടി തകർന്നു പോയിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാം. ഈ ഒരു സ്ട്രക്ചർ ഇവിടെ ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്ട്രക്ചർ അത് തന്നെയാണോ, അതായത് arjun ഓടിച്ച വാഹനത്തിൻ്റെ തന്നെയാണോ എന്നുള്ളതിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് പല വിധത്തിലുള്ള സെർച്ചുകൾ നടത്തിയതിനു ശേഷമാണ് അതിലേക്ക് എത്തുന്നത്.
ഈ ദീപക്, നമ്മളിപ്പോൾ സ്ക്രീനിൽ ഈ വണ്ടിയുടെ പഴയ രൂപം കൂടി കാണിക്കുന്നുണ്ട്.
ഇനി ഈ ഒരു ഫ്രണ്ട് വീലിന് കണക്ട് ചെയ്യുന്ന ആക്സിൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ,
അപ്പോൾ ഈ പഴയ രൂപവും പുതിയ രൂപവും കാണുമ്പോഴാണ് അതിലെ രൂപവ്യത്യാസം എത്രത്തോളം വലുതാണെന്നും എത്ര വലിയ ആഘാതമാണ് അവിടെ ഉണ്ടായതെന്നും പ്രേക്ഷകർക്ക് മനസ്സിലാവുക. നമ്മൾ ആ ദൃശ്യം കാണുമ്പോൾ വലിയ പാറ വന്ന് ഈ ലോറിയിൽ പതിച്ചിട്ടുണ്ടാവാം. ഈ ലോറി അതേപോലെ നിരങ്ങി നീങ്ങിയായിരിക്കും ഈ പുഴയിൽ വീണിട്ടുണ്ടാവുക. അതിൻ്റെ കാഴ്ച കാണുമ്പോൾ നമുക്കതാ മനസ്സിലാവുന്നത്. വലിയ ഭാരം കൂടിയ സാധനങ്ങൾ ഈ ലോറിയുടെ മുകളിൽ വീണ് വീഴാതെ ഇതിങ്ങനെ ചളുങ്ങാനുള്ള സാധ്യതയില്ലല്ലോ അല്ലേ?
അതായത് അരുൺ, ഞാൻ നിൽക്കുന്ന ഈ ഒരു മേഖല എന്ന് പറയുന്നത് ഏറ്റവും താഴെ ഭാഗത്താണ്, ഗംഗാവലിയുടെ ഏറ്റവും താഴെ ഭാഗത്ത്. അവിടെ നിന്നും നേരെ എതിർവശത്ത് ആ ഒരു മലനിരയിൽ നിന്നാണ് മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. അവിടെ നിന്നും അതിന് തൊട്ട് താഴ്ഭാഗത്ത് ആയിരുന്നു ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അത് മറിഞ്ഞ് ആ ധാബയൊക്കെ കടന്ന് വന്നിരിക്കുന്നത് ഏതാണ്ട് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു മേഖലയിലേക്കാണ്. അതായത് ആ ഈ ഒരു പ്രദേശത്ത് നിന്നാണ് ഇന്നലെ ആ വാഹനം ഉയർത്തിയെടുക്കുന്നത്. അപ്പോൾ എത്ര ദൂരത്തോളം, ഏതാണ്ട് ഒരു നൂറ് മീറ്ററോളം ദൂരം അത് അവിടെ നിന്നും നീങ്ങി മാറിയതിന് ശേഷമാണ് ഗംഗാവലിയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു പരുക്ക് ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചാൽ ഈ ഒരു പരുക്കല്ല അക്ഷരാർത്ഥത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ ഒരു നദിയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡ്രഡ്ജിങ് കമ്പനി അതിൻ്റെ ഹിറ്റാച്ചി ഉപയോഗിച്ച് പൊക്കിയെടുത്ത അല്ലെങ്കിൽ മാറ്റിയിട്ട പാറക്കഷ്ണങ്ങളൊക്കെ എന്ന് പറയുന്നത് അത്രത്തോളം വലിപ്പമുള്ളതാണ്. അത് അത്തരത്തിലുള്ള പാറക്കഷ്ണം പതിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ താരതമ്യേന കനം കുറഞ്ഞിട്ടുള്ള ബോഡി പാർട്ടുകളൊക്കെ തന്നെ നശിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. നമുക്കിപ്പോൾ ഈ ഒരു ഭാഗം തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും അത്രയധികം സ്ട്രോങ്ങസ്റ്റ് പോർഷൻ എന്ന് നമുക്കിതിനെ പറയാൻ സാധിക്കില്ല. അതേസമയം ആ ചേസിൻ്റെ ഭാഗങ്ങളൊക്കെ വളരെ ഹാർഡാണ്, അതിലേക്ക് അത്രയധികം ലോഡ് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ നിലയ്ക്കുള്ള ഒരു മേക്ക് തന്നെയാണുള്ളത്.
ഒരുപക്ഷെ ചേസ് വേർപെട്ടു പോവാഞ്ഞത് ഈ ലോറിയുടെ പുറത്ത് നിറയെ ലോഡുണ്ടായിരുന്നല്ലോ.
പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ അതിൻ്റെ ആ പാ
അപ്പോൾ അത്രയും വലിയ തടിക്കഷ്ണങ്ങൾ, പത്ത് മുന്നൂറോളം അക്കേഷ്യയുടെ പീസുകളാണ് ഈ ലോറിയുടെ മുകളിൽ ഉണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. ഈ ലോറി മറിയുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അപ്പോൾ ആ രണ്ട് ദൃശ്യങ്ങളും പ്രേക്ഷകർ കാണുമ്പോൾ ആ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ അത്രയും ലോ ഹെവി ലോഡുമായിട്ടിരുന്നത് കൊണ്ട് ചേസ് വേർപെട്ടു പോവാതെ രക്ഷപ്പെട്ടിട്ടുണ്ടാവാം ഒരു പക്ഷേ. മാത്രമല്ല വണ്ടിയുടെ ഫ്രണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പോലും അറിയാത്ത വിധം അതിൻ്റെ നിറവും പെയിൻറ്റും ഒക്കെ ഉണ്ട് എന്നതൊഴിച്ചു നിർത്തിയാൽ അല്ലാതെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ചളുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണല്ലേ?
അതെ അതെ ആദ്യം ഉയർന്നു വരുന്നത് ഏതാണ്ട് ഈ ഒരു പോർഷനാണ്. ഇത് കാണുമ്പോഴാണ് നമ്മൾ ആ ഒരു ഉറപ്പിലേക്ക് എത്തുന്നത്. അതായത് ആ വാഹനത്തിൻ്റെ ചിത്രം മാത്രമാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ബമ്പർ പാർട്ടൊക്കെ ചെയ്തിരിക്കുന്ന കുറച്ച് ഫാൻസി ആയിട്ടൊക്കെ ആ പേരുകളൊക്കെ എഴുതിയിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് കണ്ടപ്പോൾ തന്നെ ഇത് അർജുൻ്റെ വാഹനമാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. തൊട്ടടുത്ത് തന്നെ മുനീബ് മുനീബ് ഉണ്ടായിരുന്നു. അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹവും ആ കാര്യത്തിൽ ഉറപ്പ് വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വാഹനം പൂർണ്ണമായും തകർന്നു എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും തകർന്നു. പക്ഷേ അതിൻ്റെ എൻജിൻ പാർട്ട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ആ നിലയ്ക്ക് വേർപെട്ട് പോയിട്ടില്ല എന്നുള്ളത് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ മറുവശത്തേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് വീലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യമായ അപകടങ്ങൾ ഉണ്ടായിട്ടില്ല. ഫ്രണ്ട് രണ്ട് വീലുകളും അങ്ങനെ കാര്യമായി തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ലീവ് സെറ്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതും ആ നിലയ്ക്ക് തകർന്നു പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ വാഹനം മുകളിലേക്ക് എത്തിക്കണമെങ്കിൽ ഇതിൻ്റെ ടെക്നീഷ്യൻസ് എത്തണമെന്നുള്ളതാണ്. കാരണം എല്ലാ വീലുകളും ലോക്കായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ലോക്ക് ഒഴിവാക്കിയാൽ മാത്രമേ ഇനി വലിച്ച് എളുപ്പത്തിൽ മുകൾ തട്ടിലേക്ക് എത്തിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ആ വടം കെട്ടി വലിക്കുന്ന ഘട്ടത്തിലൊക്കെ അത് പൂർണ്ണമായിട്ടും ആ ആ നിലയ്ക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി വരുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഈ ഒരു വാഹനത്തിൻ്റെ പാർട്ടുകളിലേക്ക് പോവുകയാണെങ്കിൽ കാര്യമായ രീതിയിൽ തന്നെ ആ തകർച്ച നേരിട്ടിരിക്കുന്നു. ബാറ്ററിയുടെ ഒരു പോർഷൻ കൈ തന്നാൽ മതി കൈ തന്നാൽ മതി ബാറ്ററിയുടെ ഒരു പോർഷൻ നമുക്ക് നോക്കാം. പൂർണ്ണമായും അത് തകർന്നു പോയിട്ടുണ്ട്. ഇങ്ങനെ ആ പാർട്ടുകളെല്ലാം തന്നെ പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു പോർഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് സമാനമായ രീതിയിലായിരുന്നു ആ water tank, drinking water carrier ഉണ്ടായിരുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് ഏറെക്കുറെ ഈ ഒരു മേഖലയിലായിട്ടാണ് എന്നുള്ളതാണ്. അതൊക്കെ പൂർണ്ണമായിട്ടും അവിടെ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് നേരത്തെ തന്നെ അതിൻ്റെ ഒരു പാർട്ട് കണ്ടു കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എയർ ഉള്ള എയർ ടാങ്കുകളൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. പക്ഷേ അതിനൊന്നും കാര്യമായ രീതിയിലുള്ള പരുക്കുകൾ കാണാൻ കഴിയുന്നില്ല. എഞ്ചിൻ്റെ പാർട്ട് നോക്കുകയാണെങ്കിൽ ആ മേഖലയിലേക്കും വലിയ രീതിയിലുള്ള അത്തരത്തിലുള്ള കല്ല് പതിച്ചോ അല്ലെങ്കിൽ മണ്ണ് പതിച്ചോ അത് തകർന്നു പോകുന്ന അവസ്ഥയുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ക്യാബിൻ പൂർണ്ണമായും തകർന്നത് തന്നെയാണ് ഇത്തരം വലിയൊരു ദുരന്തത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. ഇനി അല്ലെങ്കിൽ പോലും ഇത്രയധികം താഴ്ചയിലേക്ക് ഗംഗാവലിയിലേക്ക് അത് പതിച്ചു എന്നുള്ളത് തന്നെയാണ് ദുഃഖകരമായ ആ വാർത്തയിലേക്ക് നമുക്ക് പോകേണ്ട സാഹചര്യം ഒരുക്കിയത് എന്നുള്ളതാണ്.
അതായത് വണ്ടി ഇപ്പോൾ ഹൈഡ്രോളിക് ജാക്കി ക്ഷമിക്കണം, ഹൈഡ്രോളിക് ബ്രേക്ക് ഉപയോഗിച്ച വണ്ടി നിർത്തിയതിന് ശേഷമായിരിക്കും arjun ഉറങ്ങാൻ കിടന്നിട്ടുണ്ടാവുക.
ഒരു പക്ഷേ അല്പം കൂടി ആ, മുകൾ തട്ടിൽ ആ റോ
അപ്പോൾ ഈ ഹൈഡ്രോളിക് ബ്രേക്ക് റിലീസ് ചെയ്യാതെ ഇനി ഇതിൻ്റെ ചക്രങ്ങൾ ഉരുളുകയുമില്ല. അപ്പോൾ മുകളിലേക്ക് അല്ലെങ്കിൽ വലിച്ചു കയറ്റണമെങ്കിൽ അത്ര ഭാരം എടുക്കുന്ന വലിയ ക്രെയിനുകൾ കൊണ്ടുവരേണ്ടി വരും അല്ലേ ദീപക്?
അതെ, ആ, അത് മാത്രമല്ല, ആ, ഈ ആ, അരുൺ പറഞ്ഞതുപോലെ തന്നെ ഈ ടയറുകളുടെ പ്രഷർ അത് റിലീസ് ചെയ്യേണ്ടതുണ്ട്. ആ, മറ്റൊന്ന്, അത് ലോക്കായി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിനപ്പുറത്തേക്ക് ഇത് നല്ല ആ, ചെങ്കുത്തായ രീതിയിലുള്ള പ്രദേശത്താണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിന്ന് ഇത്രയധികം ഭാരം വഹിച്ച് മുകൾ തട്ടിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ദൗത്യമാണ് എന്നുള്ളതാണ്. ഈ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വടം ആ, ഇവിടെ ഇന്നലെ ഉപയോഗിച്ച വടമൊക്കെ ആ, പൊട്ടിക്കിടക്കുന്നത് കാണാൻ സാധിക്കും. രണ്ട് തവണയാണ് ആ ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ രണ്ട് തവണയും അത് പൊട്ടിപ്പോവുകയായിരുന്നു. താഴെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ടില്ലാതെ മുകൾ തട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇരുമ്പ് വടം ഉൾപ്പെടെ എത്തിച്ച് ആ, കൂടുതൽ കപ്പാസിറ്റിയുള്ള ആ, ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലൊരു നീക്കം ആ, നടത്തുമോ എന്നുള്ളതാണ് നമുക്ക് അറിയാനുള്ളത്. അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ആ, ഈ ടെക്നീഷ്യൻസിനെ വേഗത്തിൽ എത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതേസമയം തന്നെ ആ, അർജുൻ്റെ ആ, മൃതദേഹ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡി എൻ എ പരിശോധനാ ഫലം വേഗത്തിലാക്കാനുള്ള നടപടികൾ ആ നിലയ്ക്ക് ആ, പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി ആ, പറയാൻ സാധിക്കും. എന്തായാലും ആ, ഒരു കാര്യം ഉറപ്പാണ്, ആ, വലിയ ശ്രമകരമായ ദൗത്യം, ആ ദൗത്യത്തിനൊടുവിൽ ഒരു റിസൾട്ടിലേക്ക് ആ, എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
ശരിയാണ് ദീപക്.